നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. cholesterol എന്ന് കേൾക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും ഭയമാണ്. cholesterol കൂടിയാൽ അറ്റാക്ക് വരുമോ, അല്ലെങ്കിൽ സ്ട്രോക്ക് പോലുള്ള ബുദ്ധിമുട്ടുകൾ വരുമോ, ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരുമോ എന്നുള്ളൊരു ഭയം നമ്മളിൽ പലർക്കും ഉണ്ട്. കാരണം ഇന്നത്തെ ഒരു കാലഘട്ടം നോക്കുകയാണെങ്കിൽ കൂടുതൽ പേർക്കും ഈ ഒരു cholesterol കൂടിയിട്ട് അറ്റാക്കും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സ്ട്രോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ പേരാണെങ്കിലും മെഡിസിൻ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ളൊരു ടൈമിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇറച്ചിയും മീനും കഴിച്ചിട്ടാണോ cholesterol വരുന്നത്, അല്ലെങ്കിൽ ഇത് കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത് cholesterol കൂടുമോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പം cholesterol എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളൊരു കൊഴുപ്പാണ്. ഈ ഇത് നമ്മുടെ ബോഡിയിൽ നമ്മുടെ ശരീരം തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പം നിങ്ങളിപ്പം പട്ടിണി കിടക്കുകയാണ്, ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, cholesterol കൂടുന്നത് ആലോചിച്ചിട്ട്, അപ്പം അത് കരുതിയിട്ട് നിങ്ങളെ ബോഡിയിൽ ഒരിക്കലും cholesterol ഉണ്ടാവാതിരിക്കില്ല. നമ്മുടെ ബോഡി തന്നെ നമ്മുടെ ശരീരത്തിലോട്ട് cholesterol ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതായത് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം നമ്മുടെ ശരീരം തന്നെയാണ് ഉണ്ടാക്കുന്നത്, ബാക്കി മാത്രമാണ് നമ്മുടെ ഫുഡിലൂടെ നമുക്ക് എത്തുന്നത്. അപ്പം എൽ ഡി എൽ cholesterol കൂടുന്ന സമയത്ത് എച്ച് ഡി എൽ കൊളസ്ട്രോളും കൂടുന്നുണ്ടെങ്കിൽ നമുക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാനുള്ള ചാൻസസ് കുറവാണ്. ഓൾറെഡി നിങ്ങൾ എൽ ഡി എൽ കൂടുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ എച്ച് ഡി എല്ലും നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു ഫോർട്ടി ടു എയ്റ്റിയോളം എച്ച് ഡി എൽ cholesterol നോർമലിൽ വരുന്നത്. അപ്പം അത് അതിൽ കൂടുതലായിട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് എച്ച് ഡി എൽ cholesterol നല്ല cholesterol കൂടുതലാണ്. അതായത് ഒരു ശതമാനം എച്ച് ഡി എൽ cholesterol നമ്മുടെ ശരീരത്തിൽ കൂടുതലുണ്ടെങ്കിൽ മൂന്ന് ശതമാനം ഹാർട്ട് കംപ്ലയിൻസ് കുറയാനുള്ള ചാൻസസ് ഉണ്ട്. അതായത് ഹാർട്ടിൻ്റെ ഹെൽത്ത് പ്രൊട്ടക്ഷൻ നമുക്ക് തരുന്നത് എച്ച് ഡി എൽ cholesterol ആണ്. അപ്പം നോർമലി നിങ്ങളിപ്പം കോക്കനട്ട് ഓയിൽ കഴിച്ചിട്ട് അല്ലെങ്കിൽ ഗീ കഴിച്ചിട്ട് അല്ലെങ്കിൽ ഒലീവ് ഓയിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ എൽ ഡി എൽ കൂടുന്നുണ്ടായിരിക്കാം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ എച്ച് ഡി എൽ കൊളസ്ട്രോളും കൂടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹാർട്ട് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാനുള്ള ചാൻസസ് കുറവാണ്. അപ്പം നിങ്ങൾ എൽ ഡി എൽ കൂടുതലാണോ എന്ന് കരുതിയിട്ട് ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യകതയില്ല. ഇപ്പം നോർമലി നമുക്കറിയാം ഫാറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് മെയിനായിട്ട് രണ്ട് രീതിയിൽ തന്നെ പറയാം. സാച്ചുറേറ്റഡും ഉണ്ട്, അൺസാച്ചുറേറ്റഡും ഉണ്ട്. അതിൽ സാച്ചുറേറ്റഡിൽ നമുക്ക് കോക്കനട്ട് ഓയിൽ ആണെങ്കിലും ഗീ ആണെങ്കിലും എന്നൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം. ഈ കോക്കനട്ട് ഓയിൽ നല്ലതാണ്, എച്ച് ഡി എൽ cholesterol കൂട്ടും എന്ന് കരുതിയിട്ട് നിങ്ങൾ ഒരിക്കലും ഒരു പരിധിയിൽ കൂടുതലായിട്ട് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഈ cholesterol പേഷ്യൻ്റ് ആണെങ്കിൽ പോലും നമുക്കൊരു ദിവസം യൂസ് ചെയ്യാൻ പറ്റുന്ന കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്നത് ത്രീ ടീസ്പൂൺ ആണ്. മൂന്ന് ടീസ്പൂണോളം കോക്കനട്ട് ഓയിലാണ് നമുക്കൊരു ദിവസം അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അല്ലാത്ത ആളുകളാണെങ്കിൽ മാക്സിമം ഒരു ഫോർ ടു ഫൈവ് ടീസ്പൂൺ മാത്രമേ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് വെളിച്ചെണ്ണയാണെങ്കിലും ഇത് കൂടുതൽ സമയം ചൂടാവാൻ പാടില്ല. കൂടുതൽ സമയം ഇത് കിടന്ന് തിളയ്ക്കുന്ന സമയത്താണ് ഇതിൻ്റെ അകത്തുള്ള കോമ്പൗണ്ട്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആയിട്ട് നമ്മുടെ ശരീരത്തിൽ cholesterol ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ ഇത് ഫ്രീ റാഡിക്കൽസിനെ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിലോട്ട് ഉൽപ്പാദിപ്പിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഈവൻ അപ്പം നിങ്ങൾ ഒലീവ് ഓയിൽ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിലും ഏത് ഓയിലാണെങ്കിലും അത് കൂടുതലായിട്ട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യാൻ യൂസ് ആക്കരുത്. ഇപ്പോൾ നോർമലി നിങ്ങൾ എന്ത് കുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് പുറത്തെടുത്ത് വെച്ചിട്ട് ടോപ്പിങ്സിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. പക്ഷേ നിങ്ങളത് ഡീപ്പായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കരുത്. അതുപോലെ തന്നെ ഗീ ആണെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ ടെമ്പറേച്ചറിൽ നമുക്ക് ചൂടാക്കാൻ പറ്റുന്ന ഓയിൽ എന്ന് പറയുന്നത് ഗീ ആണ്. അപ്പം ഗീ ആണെങ്കിലും നമുക്കത് യൂസ് ചെയ്യേണ്ട ഒരു അളവുണ്ട്. അപ്പം നിങ്ങൾ എല്ലാ ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും നിങ്ങൾ അതിലോട്ട് വാരിക്കോരി ഗീ ഒഴിക്കാൻ പാടില്ല. നമുക്ക് വേണ്ട ഒരു പ്രോപ്പറായിട്ടുള്ള അളവിലും കാര്യത്തിലും നിങ്ങളത് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ ടോട്ടൽ cholesterol കൂടുതലായിട്ട് നിൽക്കില്ല. അതിന് പകരം എച്ച് ഡി എൽ അഥവാ നല്ല കൊളസ്ട്രോളാണ് കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നോർമലി നമ്മളെല്ലാവരും cholesterol ചെക്ക് ചെയ്യുന്ന സമയത്ത് ടോട്ടൽ cholesterol മാത്രമേ ചെക്ക് ചെയ്യാറുള്ളൂ. അങ്ങനെ ചെയ്യാൻ പാടില്ല. എപ്പോഴും cholesterol ചെക്ക് ചെയ്യുന്ന സമയത്ത് ലിപ്പിഡ് പ്രൊഫൈൽ കംപ്ലീറ്റ് ആയിട്ട് നോക്കുക. അതിൽ നിന്നും നമുക്ക് എച്ച് ഡി എല്ലും എൽ ഡി എല്ലും ടോട്ടൽ കൊളസ്ട്രോളും അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡ്സ് എല്ലാം തന്നെ കിട്ടും. ഈ ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുന്നത് വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു കൊഴുപ്പ് കണികയാണ്. ഇതും നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിന് അത്ര നല്ലതല്ല. ഇത് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഹാർട്ട് അറ്റാക്ക് ഒക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം നോർമലി ഈ അറ്റാക്ക് വരുന്നതിൻ്റെ മുൻപായിട്ട് ചില ആളുകൾക്ക് അവർ പെയിൻ പറയാറുണ്ട്. അതുപോലെ തന്നെ ഗ്യാസിൻ്റെ വേദനയാവുന്ന സമയത്ത് നമുക്ക് ഈ ലെഫ്റ്റ് സൈഡ് അല്ലെങ്കിൽ ഈ ഒരു മിഡ് ഈ ഒരു റീജിയനിൽ നിന്നാണ് നമുക്ക് പെയിൻ വരുന്നത്. അപ്പം നിങ്ങളെന്താണെങ്കിലും cholesterol ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഈ ടോട്ടൽ cholesterol എന്ന് പറയുന്നത് എപ്പോഴും ഒരു നൂറ്ററുപതിനുള്ളിലായിട്ട് തന്നെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരു ടു ഹൺഡ്രഡ് വരെയാണ് നമുക്ക് നോർമലി ടോട്ടൽ കൊളസ്ട്രോളിൻ്റെ റേഞ്ച് പറയുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹാർട്ട് സംബന്ധമായിട്ടുള്ള അസുഖം വന്ന വ്യക്തിയൊക്കെ ആണെങ്കിൽ ഒരു നൂറ്ററുപതിൻ്റെ ഉള്ളിലായിരിക്കണം അതിൻ്റെ ഒരു റേഞ്ച് വരേണ്ടത്. അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് നാല് മുതൽ പന്ത്രണ്ട് കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ cholesterol വരുന്നത് നിങ്ങൾ കൂടുതലായിട്ടും പൊരിച്ചതും കരിച്ചതും കഴിക്കുന്നത് കൊണ്ടല്ല, അതിലും കൂടുതലായിട്ട് നമ്മുടെ ബോഡിയിൽ ഇത് ഉൽപ്പാദിപ്പിക്കുന്നത് നിങ്ങൾ കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്താണ്. ഇപ്പോൾ ഡയബറ്റീസ് വന്ന ആളുകളിലാണെങ്കിലും അതുപോലെ തന്നെ ഫാറ്റി ലിവർ വന്ന ആളുകളിലൊക്കെ ആണെങ്കിലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിച്ചതിന് ശേഷം നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഇത് സ്റ്റോർ ചെയ്യപ്പെടുന്നു. അപ്പോൾ ഓരോ ഓർഗൻസിന് ചുറ്റും cholesterol വന്ന് കിടക്കുന്ന സമയത്ത് അതെന്ത് ചെയ്യും, നമ്മുടെ ബോഡീൻ്റെ അകത്ത് ഓരോരോ, അതിപ്പോൾ ഡയബറ്റീസ് ഇൻസുലിൻ റെസിസ്റ്റൻസ് വരുന്നത് അതുകൊണ്ടാണ്. ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഇൻറ്റേർണൽ വിസറൽ ഓർഗൻസ് അല്ലെങ്കിൽ വിസറൽ ഫാറ്റ് കൂടുതലായിട്ട് വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള മെത്തേഡ്സും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അതായത് നോർമലി ആളുകൾ വന്ന് പറയാറുണ്ട് കുടവയറാണ്, പക്ഷെ അവരുടെ കൈക്കും കാലിലൊന്നും വലിയ രീതിയിലുള്ള വെയിറ്റ് ഒന്നുമില്ല, വയറിൻ്റെ ഭാഗത്താണ് കൂടുതലായിട്ടും വെയിറ്റ് നിൽക്കുന്നത് എന്നുള്ളത്. അപ്പം അങ്ങനെ വരുന്ന സ്റ്റേജസ് ഒക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നത് ആകെ നമുക്ക് ഡയറ്റ് എടുക്കുന്ന സമയത്താണ്. നിങ്ങളിപ്പം വയറിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് മാത്രം എക്സസൈസ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്കത് കുറയാനുള്ള ചാൻസസ് ഇല്ല. അപ്പം നമ്മൾ കറക്റ്റായിട്ടുള്ളൊരു ഡയറ്റ് എടുക്കുന്ന സമയത്താണ് നമ്മുടെ ബോഡിയിൽ നല്ല രീതിയിലുള്ള വെയിറ്റൊക്കെ കുറയുന്നത് നോട്ട് ചെയ്യാൻ പറ്റുന്നത്.
അപ്പം ഇങ്ങനെ കൊളസ്ട്രോളൊക്കെ വന്നുള്ള ആളുകളാണെങ്കിൽ ഇറച്ചിയും മീനൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? അപ്പം ഇറച്ചിയും മീനൊന്നും നമ്മൾ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഓർഗാനിക് ആയിട്ടുള്ള മീറ്റൊക്കെ നമുക്ക് കിട്ടുന്നതാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഫിഷൊക്കെ ആകുന്ന സമയത്ത് നിങ്ങൾ കറി വെച്ച് കഴിക്കുക, പൊരിക്കുന്നത് കഴിവതും ഒഴിവാക്കുക. നിങ്ങൾക്ക് ഗ്രില്ല് ചെയ്ത് കഴിക്കാം, അതുപോലെ തന്നെ ബേക്ക് ചെയ്ത് കഴിക്കാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്റ്റീം ചെയ്തിട്ട് കഴിക്കാം. ഇതൊന്നും വലിയ പ്രശ്നം ഉണ്ടാക്കില്ല. ഗ്രില്ല് ചെയ്ത് കഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു ബ്ലാക്ക് പോർഷൻ ചിക്കനിലാണെങ്കിലും ഫിഷിലാണെങ്കിലും വരുന്ന ആ ഒരു ബ്ലാക്ക് പോർഷൻ നിങ്ങൾ റിമൂവ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ആരോഗ്യത്തിന് കുറച്ചും കൂടി നല്ലതാണ്. ആ ഒരു രീതിയിൽ കഴിക്കുക. പിന്നെ ഓയിലൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ മാക്സിമം ഒരു ടു ടു ത്രീ ടീസ്പൂൺ മാത്രം കഴിക്കുക. പിന്നെ മാക്സിമം ആൻറ്റി ഓക്സിഡൻസ്, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾ, ചെറുനാരങ്ങ ഇതെല്ലാം തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഫൈബേഴ്സ് കൂടുതലായിട്ട് കഴിക്കുക. നാരുകൾ കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ രക്തത്തിലോട്ട് ഈ ഷുഗർ റിലീസ് ചെയ്യുന്നതും അതുപോലെ തന്നെ cholesterol കൂടുന്നതൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പം ഇത് നന്നായിട്ട് വെള്ളം കുടിക്കണം. എക്സസൈസ് എന്താണെങ്കിലും ഒരു തേർട്ടി മിനിറ്റ്സ് എല്ലാ ദിവസവും ചെയ്യണം. ത്രെഡ്മില്ല് ചെയ്യുക, അല്ലെങ്കിൽ വാക്കിങ്ങിന് പോകുന്ന ആളുകളാണെങ്കിൽ സ്വിമ്മിങ് ഒക്കെ ആണെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾ എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുക. ഇപ്പം cholesterol ആണെങ്കിലും നമുക്ക് cholesterol ലോവറിങ് ആയിട്ടുള്ള ഒരുപാട് മെഡിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മെഡിക്കേഷൻസ് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അപ്പം അത് പിന്നീട് ഭാവിയിൽ നമുക്ക് ഡയബറ്റീസ് പോലെയുള്ള അസുഖങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം കഴിവതും നമ്മൾ ഭക്ഷണത്തിലൂടെ ഭക്ഷണം കൺട്രോൾ ചെയ്തിട്ട് നമ്മൾ എങ്ങനെ cholesterol നമുക്ക് കുറയ്ക്കാൻ പറ്റും എന്നാണ് നോക്കേണ്ടത്. സീഡ്സ് ഒക്കെ ആവുന്ന സമയത്ത് ഫ്ലാക്സ് സീഡ്സും പംകിൻ സീഡ്സും എല്ലാം തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കറക്റ്റ് സമയത്ത് കിടന്നുറങ്ങുക, നന്നായിട്ട് ഭക്ഷണം ചവച്ചരച്ച് കഴിക്കുക. ഈ പ്രായമാവുന്ന ആളുകളിൽ cholesterol കൂടുതലായിട്ട് കാണാറുണ്ട്. അവർ ഭക്ഷണം പെട്ടെന്ന് വിഴുങ്ങിയിടുകയാണ് ചെയ്യുക, ചവച്ചരച്ച് കഴിക്കുന്നത് വളരെ കുറവാണ്. അപ്പം നന്നായിട്ട് സമയമെടുത്ത് ഭക്ഷണം ചവച്ചരച്ച് കഴിക്കുക. പ്രോപ്പറായിട്ടൊരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് കിടന്നുറങ്ങുക. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ വീട്ടിലൊക്കെ ആണെങ്കിൽ മോര് ഉണ്ടാക്കി കുടിക്കുക, അല്ലെങ്കിൽ മോരിൽ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്തിട്ട് കഴിക്കുന്നതൊക്കെ കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാൻ സഹായിക്കും. ഇപ്പോൾ cholesterol കുറയാൻ സഹായിക്കുന്ന ഒരുപാട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കിവി പോലുള്ള ഫ്രൂട്ട്സ് കഴിക്കുക, അവക്കാഡോ ഫ്രൂട്ട്സ് കഴിക്കുക, വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകളൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ ടിപ്സും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും എല്ലാ ടിപ്സും അവരുടെ ശരീരത്തിന് അനുയോജ്യമാവണമെന്നില്ല. അതുകൊണ്ട് കറക്റ്റായിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് cholesterol മൂലം ബുദ്ധിമുട്ടുന്ന ആളുകളാണ്, അതിൻ്റെ ഭാഗമായിട്ട് വെയിറ്റ് കൂടുതലായിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ വെയിറ്റ് കുറയ്ക്കാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.